Doctor Vet Media എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ നമ്മുടെ ഏക രജിസ്ട്രേഡ് ബ്രീഡായിട്ടുള്ള തലശ്ശേരി നാടനെക്കുറിച്ചാണ്. ഈ തലശ്ശേരി നാടനെക്കുറിച്ച് പറയുമ്പോൾ, അതിൻ്റെ ചരിത്രം പറയുമ്പോൾ, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ് ഈ കോഴികൾ ഉത്ഭവിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ രണ്ടായിരത്തി പതിമൂന്നിന് മുന്നൊക്കെ തലശ്ശേരി നാടൻ എന്ന് പറയുന്നത് ഒരു രജിസ്ട്രേഡ് ബ്രീഡായിട്ട് നമ്മൾ അംഗീകരിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് വളരെയധികം ഡോക്ടർമാരുടെ പഠനത്തിന് ശേഷമാണ് രണ്ടായിരത്തി പതിമൂന്നില് ഇതൊരു സ്റ്റാൻഡേർഡ് ബ്രീഡായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. കോഴിയോ മറ്റെന്താകട്ടെ, നമ്മൾ ഒരു ബ്രീഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റീസ് അതിന് പറയും. അത് വെച്ചിട്ട് നമുക്ക് ഈ തലശ്ശേരി നാടനെ പറയുകയാണെങ്കിൽ, തലശ്ശേരി നാടൻ എന്ന് പറയുന്നത് അതിൻ്റെ കളറ് പ്യുവർ ബ്ലാക്ക് ആയിരിക്കും. പക്ഷേ അതിനൊരു blue sheen with black colour അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതായത് കറുപ്പ് നിറമായിരിക്കും വിത്ത് ബ്ലൂ ഷീൻ കാണാം. നമുക്ക് ഈ കോഴികളിലൊക്കെ അങ്ങനെ കാണാൻ പറ്റും. പിന്നെ പൂവ് പറയുകയാണെങ്കിൽ സിംഗിൾ പൂവാണ്, റെഡ് കളറാണ്. പിന്നെ വാറ്റിൽസ് റെഡാണ്, ഇയർ ലോബൊക്കെ റെഡാണ്, അതൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ ചുണ്ട്, ചുണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാക്കിഷ് ചുണ്ടാണ്. കാലിൽ ഫെതേഴ്സൊന്നും ഇല്ലാത്ത കാലാണ്. തലശ്ശേരി നാടിൻ്റെ മുട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുട്ട ഉൽപ്പാദനം തുടങ്ങുന്നത് ഒരു സിക്സ് മന്ത് മുതലൊക്കെയാണ്. സിക്സ് മന്ത് മുതലാണ് അത് മുട്ടയിടാൻ തുടങ്ങുന്നത്. ഒരു അറുപത് ടു എൺപത് മുട്ടയൊക്കെ ഇടും. നമുക്ക് ഒരു ഇയർലി അറുപത് ടു എൺപത് മുട്ടയൊക്കെ നമുക്ക് കിട്ടും. ഒരു മുട്ടൻ്റെ വെ ആവറേജ് വെയിറ്റ് വരുന്ന ഒരു മുപ്പത് ടു നാൽപ്പത്തഞ്ച് ഗ്രാമൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ വെയിറ്റ് പറയപ്പെടുന്നത്. തലശ്ശേരി നാടൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ബ്രൂഡ്നെസ്സാണ്. അതായത് അതിന് മാതൃത്വ ഗുണം, നമ്മുടെ അത് അടയിരുന്ന് തന്നെ അത് വിരിയിപ്പിച്ചെടുക്കും. അതിൻ്റെ മുട്ട അത് മുട്ടയിട്ടതിന് ശേഷം അടയിരുന്ന് വിരിയിപ്പിച്ചെടുക്കുന്ന ഒരു ഗുണമുള്ളത് കൊണ്ടാണ്.
ഇത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നതും.
രണ്ടായിരത്തി പതിമൂന്നിനാണ് നമ്മുടെ തലശ്ശേരി നാടൻ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ കോഴി വളർത്തുന്നവരൊക്കെ ഉണ്ടാകും. അവരുടെയൊക്കെ വിചാരം എന്ന് പറയുന്നത് പല നിറത്തിലുള്ള കോഴികളാണ് ഈ തലശ്ശേരി നാടൻ എന്ന്. ആ രീതിയിൽ തന്നെ ഇപ്പോഴും പലരും അങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് നമ്മളിതിനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ആ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് പ്രകാരം തലശ്ശേരി നാടൻ എന്ന് പറയുന്ന കോഴി കറുപ്പ് കളറിലുള്ള കോഴിയാണ്. അതിൻ്റെ ബാക്കി ഫീച്ചേഴ്സൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.